ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മഴയാണെങ്കിൽ മക്കൾ വന്നപ്പോൾ ഒരു ക്ഷേത്ര ദർശനത്തിന് പോവാണ്. രാത്രി മുഴുവൻ നല്ല മഴയായിരുന്നു. ഞങ്ങൾ ചങ്ങനാശ്ശേരി കഴിഞ്ഞ് കോട്ടയം റൂട്ടിൽ എം സി റോഡിൽ വന്നിട്ട് തുരുത്തി, മുളയ്ക്കാ തുരുത്തി വഴി വാലടി കൂട്ടുമ്മേൽ ദേവീക്ഷേത്രത്തിലേക്ക് പോവാണ്. പാർവതിയുടെ അച്ഛൻ്റെ കുടുംബക്ഷേത്രമാണത്. അപ്പോൾ തലേദിവസം പലരോടും അന്വേഷിച്ചപ്പോൾ വാലടിയിലൊക്കെ ഇപ്പോൾ വഴി വളരെ മോശമാണ്, വെള്ളമൊക്കെ തടസ്സമാണെന്നൊക്കെ അറിഞ്ഞു. എങ്കിലും വെറുതെ ഒന്ന് ട്രൈ ചെയ്യാമെന്ന് കരുതി ഇറങ്ങിയതാണ്. മക്കൾക്കും അവധിയുള്ള സമയത്തല്ലേ അവർക്കും ഞങ്ങളോടൊപ്പം വരാൻ പറ്റൂ. അപ്പോൾ വഴി പറഞ്ഞതുപോലെ തന്നെ ദുരിതപൂർണ്ണമാണ്. പാടവും വെള്ളവും ഒക്കെ കാണുമ്പോൾ വളരെ മനോഹരമാണെങ്കിലും ഈ വഴി വഴിയെന്ന് പറയാനില്ല, കുഴികൾ മാത്രമാണ്. വഴി മുഴുവൻ വെള്ളക്കെട്ടാണ്. കിഴക്കൻ മേഖലയിലൊക്കെ മഴ പെയ്ത് കഴിയുമ്പം കുട്ടനാട് മുഴുവൻ വെള്ളമാണല്ലോ. അത് എങ്കിൽ കൂടിയും ഇതുവഴി നമ്മുടെ ജനപ്രതിനിധികളൊന്നും യാത്ര ചെയ്യുന്നില്ലെന്നാണ് തോന്നിയ വഴി കണ്ടിട്ട്. ഇവിടുത്തെ വഴിയറിയാത്തവർക്കും വലിയ പരിചയമില്ലാത്തവർക്കൊക്കെ ആണെങ്കിൽ ഇവിടുത്തെയുള്ള വാഹനം ഓടിക്കൽ വളരെ ബുദ്ധിമുട്ട് തന്നെയാണ്. പിന്നെ വഴി ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഇരുവശങ്ങളിലെയും ആമ്പൽ കാഴ്ചകളും ഒക്കെ വളരെ മനോഹരമാണ്. വേനൽക്കാലത്ത് ഇതുവഴി പോകുന്ന പോലെയുള്ള കാഴ്ചകൾ അല്ല നമുക്ക് ഈ മഴക്കാലത്ത് വരുമ്പോൾ. കാഴ്ചകൾ നമുക്ക് വളരെ മനോഹരമാണെങ്കിലും മഴക്കാലം കുട്ടനാടിനെ സംബന്ധിച്ച പലതരത്തിലും ദുരിതാനുഭവങ്ങൾ തന്നെയാണ്. നമുക്കെത്താ ദൂരത്ത് പാടങ്ങൾ വെള്ളം നിറഞ്ഞ് കവിഞ്ഞ് കിടക്കുകയാണ്. അങ്ങിങ്ങ് ചെറുവള്ളങ്ങളൊക്കെ നമുക്ക് പോകുന്നത് കാണാം. K S R T C bus സർവീസൊക്കെയുള്ള സ്ഥലമാണ്. K S R T C ഒക്കെ ഇടയ്ക്ക് പോകുന്ന കണ്ടു. വണ്ടിയൊക്കെ ചാടിച്ചാടിയാണ് പോകുന്നത്. ഇനി അങ്ങോട്ട് ആമ്പൽപ്പാടമാണെന്ന് തോന്നുന്നു. ഇതുപോലെ ആമ്പൽപ്പാടങ്ങൾ ഞാൻ കണ്ടിട്ടുള്ളത് മല്ലി മലരിക്കലാണ്. മലരിക്കൽ ആമ്പൽപ്പാടത്തിലൂടെ നമുക്ക് ചെറിയ വള്ളങ്ങളിലൊക്കെ യാത്ര ചെയ്യാം. ഇവിടെ അങ്ങനെയുള്ള സൗകര്യം ഉണ്ടോയെന്ന് അറിയത്തില്ല. നല്ലൊരു എക്സ്പീരിയൻസാണ് മലരിക്കലെ ആമ്പൽപ്പാടത്തൂടെയുള്ള യാത്ര. കഴിഞ്ഞ വർഷം ഞാൻ ആമ്പൽപ്പൂക്കൾ ധാരാളമുള്ള സമയത്ത് അവിടെ ഒന്ന് പോയിരുന്നു. ആ പാടങ്ങളിലൊക്കെ കൃഷി ഇറക്കുന്നതിന് മുൻപുള്ള കാലയളവിലാണ് ഇതുപോലെ ആമ്പൽപ്പാടം വിസ്മയ കാഴ്ചയാവുന്നത്. കാഴ്ചകൾ അതിമനോഹരമാണ്. ഇപ്പോൾ ഒരു മഴ പെയ്താൽ വെള്ളം റോഡ് കവിഞ്ഞൊഴുകുമെന്ന് തോന്നും. അതേപോലെ നിറഞ്ഞു കിടക്കുകയാണ് പാടങ്ങളെല്ലാം. എത്ര ശ്രദ്ധിച്ചാലും ഈ വാഹനമൊന്നും കുഴിയിലിറങ്ങാതെ നമുക്ക് വണ്ടി ഓടിക്കാനായിട്ട് പറ്റത്തില്ലാത്തൊരവസ്ഥയാണ്. തിരിച്ചു വരുമ്പോൾ വേറെ ഏതെങ്കിലും വഴിയുണ്ടോ എന്ന് അന്വേഷിക്കണമെന്ന് പറഞ്ഞാണ് വണ്ടിയിലിരിക്കുന്നത് തന്നെ. തുരുത്തിയിൽ നിന്ന് ഏകദേശം ഒരു നാല് നാലര കിലോമീറ്റർ മാത്രമേ ഈ ക്ഷേത്രത്തിലേക്കുള്ളൂ. പക്ഷേ അതിപ്പോൾ ഒരു നാല് ഇരട്ടിയായിട്ട് തോന്നുന്നുണ്ട് ദൂരം.
ഉണ്ട്, മറ്റേ വഴി വെള്ളമാണെന്നല്ലേ പറഞ്ഞേ.
അങ്ങനെ ആമ്പൽപ്പാടമൊക്കെ കണ്ട് കുണ്ടും കുഴി നിറഞ്ഞ പാതയിലൂടെ വാലടി ശ്രീ കൂട്ടുമ്മേൽ ദേവിയുടെ ക്ഷേത്രത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇങ്ങനെ പോലും ഇവിടേക്ക് എത്താൻ കഴിയാത്തൊരു കാലമുണ്ടായിരുന്നു. ഒരു നാൽപ്പത് വർഷം മുൻപ് ഇവിടെ ഈ ദേവീ ക്ഷേത്രത്തിൽ ഞാനൊരു സുഹൃത്തിൻ്റെ വിവാഹത്തിൽ പങ്കെടുക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. തലേ ദിവസം തന്നെ ആ ഫ്രണ്ടിൻ്റെ വീട്ടിൽ വന്ന് താമസിച്ച്, അതൊരു മഴക്കാലം തന്നെയായിരുന്നു എന്നാണ് ഇന്നെൻ്റെ ഓർമ്മ. ആ വീടിൻ്റെ മുൻപിലൂടെ ഒരു തോടൊക്കെ ഉണ്ടായിരുന്നു ഓർമ്മയുണ്ട്. തോട് മുറിച്ച് കടക്കാൻ ഈ തെങ്ങിൻ പാലമൊക്കെ കയറി പോയതൊക്കെ ഒരു ഓർമ്മയാണ്.
ഞങ്ങൾ ആ ഭഗവതിയമ്മയുടെ ക്ഷേത്രത്തിൻ്റെ പിന്നിലെ ഭാഗത്തൂടെയാണ് വാഹനം വന്നത്. അപ്പോൾ അവിടെ പാർക്ക് ചെയ്തിട്ട് അകത്തേക്ക് കയറുകയാണ്. നല്ല വെള്ളമാണ്. നാൽപ്പത് വർഷത്തിന് മുൻപ് കണ്ട ക്ഷേത്രത്തിൻ്റെ ചെറിയ ഓർമ്മകളെ ഇന്നെനിക്കുള്ളൂ. ഒത്തിരി മാറ്റം വന്നിട്ടുണ്ട്. തികച്ചും ഗ്രാമീണമായ അന്തരീക്ഷത്തിലുള്ള ഒരു മനോഹരമായ ഒരു സന്നിധി തന്നെയാണ്. പത്തിരുന്നൂറ് വർഷങ്ങൾക്ക് മുൻപേ ഉള്ള ക്ഷേത്രമാണ്. ഈ ക്ഷേത്രത്തിലെ പരിസരവും അതുപോലെ ഈ ക്ഷേത്രവും ഒരു പ്രത്യേകമായൊരു അനുഭവം തന്നെയാണ് നമുക്ക് നൽകുന്നത്. മഴയായിരുന്നെങ്കിലും അത്യാവശ്യം ആളുകളൊക്കെ ഉണ്ടായിരുന്നു ക്ഷേത്രത്തിൽ. ക്ഷേത്രത്തിൻ്റെ പുനരുദ്ധാരണമൊക്കെ നടത്തി നല്ല ഭംഗിയാക്കി ഇട്ടിട്ടുള്ള ഒരു ക്ഷേത്രമാണ്. ക്ഷേത്രത്തിൽ കയറി തൊഴുതു. ക്ഷേത്രത്തിനുള്ളിലും എല്ലാം വെള്ളമാണ്. ക്ഷേത്രത്തിൽ കയറി തൊഴുതു പ്രാർത്ഥിച്ച് ഇറങ്ങിയതാണ്. ഇവിടെ ശിവേലിക്കുള്ള സമയമായി. മഴയും വെള്ളവും ഒക്കെ ആണെങ്കിലും ശിവേലി തൊഴാനും പ്രദക്ഷിണം വയ്ക്കാനും അതിനോടൊപ്പം പ്രദക്ഷിണം വയ്ക്കാനും എല്ലാം ധാരാളം ആളുകളുണ്ടായിരുന്നു. നല്ല രീതിയിൽ ഉത്സവങ്ങളും അതുപോലെ ഇവിടുത്തെ പൂജയും ഒക്കെ നടത്തിക്കൊണ്ട് പോകുന്ന വളരെ മനോഹരമായ ഒരു ക്ഷേത്രമാണ്.
ആ വെള്ളവും വെള്ളം വന്നാൽ.
നമ്മൾ പുറകിലാണ് നിൽക്കേണ്ടത്, മുന്നിലല്ല. നമ്മളിപ്പോൾ മുന്നിലാണ്. മഴയും വെള്ളമൊക്കെ ആയതുകൊണ്ട് ഇനിയൊരിക്കൽ പോകാമെന്ന് കരുതി ഇന്നത്തെ ഇങ്ങോട്ടുള്ള യാത്ര മാറ്റിവെച്ചതായിരുന്നു. എങ്കിലും അമ്മയുടെ അനുഗ്രഹത്താൽ അതും ഇന്ന് സാധ്യമായി. അങ്ങനെ ശീവേലി എഴുന്നള്ളത്തിലും ഒക്കെ പങ്കെടുത്ത് പ്രദക്ഷിണം വെച്ച് പ്രാർത്ഥിച്ച് അവിടെ നിന്ന് മടങ്ങുകയായിരുന്നു. അപ്പോഴേക്കും വീണ്ടും മഴയെത്തി. ക്ഷേത്രത്തിലുണ്ടായിരുന്ന ഒരു ചേട്ടൻ ഞങ്ങൾക്ക് തിരികെ പോരാൻ വേറൊരു വഴിയൊക്കെ പറഞ്ഞു തന്നു. അങ്ങനെ ഞങ്ങൾ തിരികെ പോരുകയാണ്. കുട്ടനാടിൻ്റെ ഒരു ഭംഗി കാണേണ്ടത് തന്നെയാണ്. ഇനി ഇനിയാണ് കാണേണ്ട യാത്ര. ശരിക്കും പറഞ്ഞാൽ അങ്ങോട്ട് പോയപ്പോഴത്തെ വഴിയുടെ അത്രയും കുഴികളൊന്നുമില്ല ഇപ്പോൾ വന്ന വഴിയിൽ. അമ്പലത്തിൻ്റെ അവിടെ നിന്നും വലത്തോട്ട് കയറി യാത്ര തുടരുകയാണ്. ഒരു പെട്രോൾ പമ്പ് ഉണ്ട്. അവിടെ നിന്നും വലത്തോട്ട് കയറി പോയാൽ ചങ്ങനാശ്ശേരി മാർക്കറ്റിൻ്റെ അവിടേക്കുള്ള വഴി എളുപ്പമാണ് എന്നൊക്കെ പറഞ്ഞതുകൊണ്ട് ഞങ്ങൾ ഈ മനോഹരമായ വഴിയിലൂടെ പോവുകയാണ്. നല്ല ഭംഗിയാണ് കുട്ടനാടിൻ്റെ ഭംഗി, ഞാൻ പറയേണ്ടതില്ലല്ലോ. പ്രത്യേകിച്ച് ഇങ്ങനെ പാടത്തിൻ്റെ നടുക്കൂടെ ഉള്ള വഴിയെ വെള്ളമൊക്കെ കണ്ട് പോകാൻ ഒത്തിരി ഭംഗിയാണ്.
അങ്ങോട്ട് പോയ വഴിയല്ല ഞങ്ങൾ തിരിച്ചു വരുന്നത്. ആ വഴി പോയപ്പോൾ റെഡ് കളർ ആമ്പലായിരുന്നെങ്കിൽ ഈ റൂട്ടിൽ വന്നപ്പോൾ ചുവപ്പിനേക്കാൾ കൂടുതൽ വെളുത്ത ആമ്പൽപ്പൂക്കളാണ്. ഈ ആമ്പൽപ്പൂക്കൾ എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്. അങ്ങനെ ആമ്പൽപ്പാടവും കാഴ്ചകളും ഒക്കെ ആസ്വദിച്ച് വരികയാണ്. വെള്ളം ഇങ്ങനെ നിറഞ്ഞ് കവിഞ്ഞ് കിടക്കുന്ന കാണാൻ നല്ല ഭംഗിയുണ്ട്. മഴയും ചെറുതായിട്ട് പെയ്യുന്നുണ്ട്. വീതി തീരെ ഇല്ലാത്ത റോഡുകളാണ്. അതിൻ്റെ രണ്ട് വശങ്ങളിൽ റോഡിലോട്ട് വെള്ളം കയറി കിടക്കുകയാണ്. മറ്റൊരു വണ്ടി ഓപ്പോസിറ്റ് വന്നാൽ ശരിക്കും പെട്ടുപോകുന്ന അവസ്ഥയാണ്. പക്ഷേ വണ്ടികൾ തീരെ കുറവാണ്. ആളുകളും വഴിയിലൊന്നും അധികം ഉണ്ടായിരുന്നില്ല. അങ്ങിങ്ങ് മീൻ വലയൊക്കെ ഇടുന്നവരെ മാത്രമേ കാണുന്നുള്ളൂ. ഈ പാടത്തിൻ്റെ ഭാഗത്തൊന്നും വീടുകളൊന്നും ഇല്ലല്ലോ. അങ്ങനെ ഞങ്ങൾ ചങ്ങനാശ്ശേരിയിലേക്കുള്ള വഴിയിലാണ് ക്ഷേത്രത്തിൻ്റെ അടുത്ത് നിന്ന് അവർ പറഞ്ഞു തന്ന വഴിയെ ഞങ്ങളിങ്ങനെ കയറി വരികയാണ്. അങ്ങോട്ട് പോയപ്പോൾ ഞങ്ങൾ എം സി റോഡിൽ നിന്ന് ഒരു നാലര കിലോമീറ്റർ ദൂരം മാത്രമേ വാലടിയിലേക്ക് ഉണ്ടായിരുന്നുള്ളൂ. ഇതിപ്പോൾ എത്ര ദൂരം ഈ പാടത്തൂടെ ഇങ്ങനെ ഓടിച്ചിട്ടും ദൂരം തീരുന്നില്ലെന്ന് തോന്നുന്നു. ഇത്രയും ദൂരം വന്നതിൽ മുന്നോട്ട് മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് വഴിയിൽ വീതിയും കുറവാണ്. അതുപോലെ പെട്ടെന്ന് വെള്ളം ഇങ്ങനെ പാടത്തുനിന്ന് റോഡിലേക്ക് കയറി ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ്. അങ്ങനെ വഴിയൊക്കെ ആസ്വദിച്ച് വന്നതാണ്. വഴി ആസ്വദിച്ച് വരുന്ന സമയത്ത് ദാ ഒന്ന് രണ്ട് ബൈക്കുകളൊക്കെ കാണുന്നുണ്ട്. പെട്ടെന്നാണൊരു വലിയ ബസ് വന്നു. വിവാഹ പാർട്ടിയുടേതോ മറ്റോ ആണെന്ന് തോന്നുന്നു. ഒരു വലിയ വീഡിയോ കോച്ചാണ്. ഞങ്ങൾ ശരിക്കും പെട്ടുപോയി. അതുവരെ വീഡിയോ ഒക്കെ പിടിച്ചുകൊണ്ടിരുന്ന എനിക്ക് വീഡിയോ പിടിക്കാൻ പോലും പേടിയായിപ്പോയി. നിറഞ്ഞ് കവിഞ്ഞ് വെള്ളം ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുക. പാടത്തുനിന്ന് വെള്ളം കയറി ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. നല്ല ഒഴുക്കുണ്ട്. രണ്ട് സൈഡിലും വലിയ വീതിയൊന്നുമില്ലാത്ത സ്ഥലവുമാണ്. വെള്ളം കയറി കിടക്കുകയാണ്. നമുക്ക് ഒരു സൈഡ് കൊടുക്കാനൊന്നുമുള്ള സ്ഥലമില്ല. മഴയും കൂടെ ഉള്ള സമയമായതുകൊണ്ട് ഈ പാടം കവിഞ്ഞ് ഒരു വശത്ത് നിന്ന് നല്ല ശക്തിയായിട്ട് മഴ റോഡ് ക്രോസ് ചെയ്ത് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്.
അതെ, മനുഷ്യരുടെ അവസ്ഥ.
പിന്നെ ബസ്സിൽ നിന്നൊക്കെ ആളുകൾ ഇറങ്ങി ഇങ്ങനെ ഇരുവശത്തുമുള്ള വെള്ളക്കെട്ടിൽ ഇറങ്ങി നിന്ന് ഇങ്ങോട്ട് കാർ ഇറക്കിക്കോളാനൊക്കെ പറയുന്നുണ്ടായിരുന്നു.
ആ, മതിയായിരുന്നു. കല്യാണ വണ്ടി ആയതുകൊണ്ട് ഇനി
വെള്ളത്തിൽ മുങ്ങിക്കിടക്കുന്നിടത്ത് വഴിയാണോ കുഴിയാണോ എന്നൊന്നും അറിയാതെ ഞങ്ങളും അവരും അവിടെ കുറേ നേരം കുടുങ്ങിപ്പോയി.
അയ്യോ, ഇതെല്ലാം വെള്ളമാ. നമ്മൾ തിരിച്ചു പോകുന്നതാണോ ഇപ്പൊ? നമുക്ക് തിരിക്കാം.
പിന്നെ ബൈക്കൊക്കെ ഇറക്കി മാറ്റി വണ്ടി എങ്ങനെയൊക്കെയോ ഒതുക്കി പണിപ്പെട്ടാണ് അവിടെ നിന്നും ബസ്സിന് മുന്നോട്ട് പോകാൻ സൈഡ് കൊടുത്തത്. മോന ഉണ്ടായിരുന്നതുകൊണ്ട് ഒരുവിധം എടുത്ത് ഞങ്ങൾ രക്ഷപ്പെട്ടു മുന്നോട്ട് പോയി. മുന്നോട്ട് ചെന്ന് നല്ല ഉയരത്തിലുള്ളൊരു പാലം കയറിയപ്പോഴാണ് അതിനേക്കാൾ വെള്ളം. പാടവും വഴിയും ഒന്നും മനസ്സിലാക്കാൻ പറ്റാത്ത അവസ്ഥയിൽ കിടക്കുകയാണ്. ശരിക്കും പേടിച്ചു പോയി. പിന്നെ ആ റൂട്ട് ഞങ്ങൾ വിട്ടുപോകാൻ ഞങ്ങൾക്ക് കഴിയില്ലെന്ന് തോന്നിയിട്ട് വണ്ടി വീണ്ടും റിവേഴ്സ് എടുത്ത് ഒരു പാലത്തിൻ്റെ താഴെ ഒരല്പം ഗ്യാപ്പ് കിട്ടിയെടുത്ത് വണ്ടി തിരിച്ച് വീണ്ടും ആ വെള്ളത്തിലൂടെ തന്നെ തിരിച്ചു വരികയായിരുന്നു. അത്രയും നേരം കൊണ്ട് ആ ഇടത്ത് വഴിയിൽ വെള്ളത്തിൻ്റെ അളവ് കൂടി നല്ല ഒഴുക്കുണ്ടായിരുന്നു. എന്തായാലും അവിടെ നിന്ന് തിരികെ പോകുന്നത് ഒരാശ്വാസമായി. അങ്ങോട്ട് പോയി വഴികളിലൂടെ തന്നെ തിരികെ വന്ന് അപ്പോഴേക്കും മഴയും കുറച്ചൊക്കെ ഒന്ന് ശമിച്ചു.
എല്ലാ യാത്രകളും ഒരുപോലെ ആയിരിക്കില്ല. യാത്രകൾ ഓരോന്നും ഓരോ വ്യത്യസ്തമായ അനുഭവങ്ങളാണ്. ചിലപ്പോൾ നമുക്ക് സന്തോഷമായിരിക്കും, ചിലപ്പോൾ ആകാംക്ഷയായിരിക്കും. അതുപോലെ ചില യാത്രകൾ നമുക്ക് അറിവ് നൽകുന്നതായിരിക്കും, ചിലത് ജിജ്ഞാസ ഉളവാക്കുന്നതായിരിക്കും. നമുക്കറിയാത്ത വഴികളാണെങ്കിൽ വളരെ ശ്രദ്ധ വേണം. അതുപോലെ അറിഞ്ഞുള്ള വഴിയിൽ കൂടെ ആണെങ്കിൽ മുൻകരുതൽ എടുക്കാവുന്നിടത്ത് മുൻകരുതലെടുക്കുക. കുട്ടനാട്ടിലുള്ളവരെ സംബന്ധിച്ച് ഈ വെള്ളം കാണുമ്പോൾ എന്നെപ്പോലെയൊന്നും പാനിക്കാവില്ല. അവർക്ക് അവിടുത്തെ വഴികളും വെള്ളത്തിൻ്റെ അവസ്ഥയും അറിയാം. പക്ഷേ ഒന്ന് പറയാതിരിക്കാൻ വയ്യ, ഈ പ്രിയപ്പെട്ടവരുടെ മഴക്കാലത്തെ ദുരിതങ്ങൾക്ക് ഒരു അറുതിയും വരുത്തുവാൻ നമ്മുടെ ജനപ്രതിനിധികളെ കൊണ്ട് കഴിയുന്നില്ല. മഴയായാൽ വെള്ളം താഴാത്ത കുട്ടനാടിന് അനുയോജ്യമായ തരത്തിലുള്ള വഴികൾ നിർമ്മിക്കാൻ ഇവർക്ക് കഴിയണം. പെട്ടെന്നൊരാവശ്യം വന്നാൽ ഈ മഴക്കാലത്തൊക്കെ അവരൊക്കെ എന്ത് ചെയ്യാനാണ് ഈ വഴിയിൽ? വെള്ളം കണ്ടപ്പോൾ പേടിയായെങ്കിലും തിരികെ വന്നപ്പോൾ ആമ്പൽപ്പാടത്ത് ഇറങ്ങി അവിടെ ഫോട്ടോസൊക്കെ എടുത്തിട്ടാണ് പോകുന്നത്. കൂട്ടുമ്മൽ ദേവിയുടെ അനുഗ്രഹത്താൽ ഹാപ്പിയായിട്ടാണ് ഞങ്ങൾ മടങ്ങിയത്. എന്തായാലും ക്ഷേത്ര ദർശനവും അമ്മ സാധിച്ചു തന്നു. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. അടുത്ത വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും നമസ്കാരം. Thanks for watching.